നമസ്കാരം. സിപിഐ ആയൂർ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും അനുമോദനവും നടന്നു. എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി പരീക്ഷകളിലും സാമൂഹിക സാംസ്കാരിക മേഖലകളിലും കഴിവ് തെളിയിച്ച പ്രതിഭകളെയാണ് അനുമോദിച്ചത്. ജൂലൈ 24 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ആയൂർ ആരാധന ഓഡിറ്റോറിയത്തിൽ ചേർന്ന പരിപാടി സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ സി ജോസ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ ജോസ് തങ്കച്ചൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സി എസ് ജെ പ്രസാദ്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ജി എസ് സജീവകുമാർ, ജ്യോതി വിശ്വനാഥ് എന്നിവരും കുണ്ടൂർ ജെ പ്രഭാകരൻ പിള്ള, അഞ്ചൽ ജോബ്, ഷൈജു എബ്രഹാം, സോണി മാത്യു, ബിജിൻ ജോന ജോർജ് എന്നിവരും പങ്കെടുത്തു.
സാമൂഹിക മേഖലയിൽ നിറസാന്നിധ്യമായി നിന്ന് ആ സേവനം ഏറ്റവും മികച്ച നിലയിൽ നടത്തുന്ന ആശാവർക്കർമാരുണ്ട്, അംഗനവാടി ടീച്ചർമാരുണ്ട്, മറ്റ് പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരെയും
എന്റെ ഭാര്യ ഇരുന്ന് കരയുന്നു. പേപ്പർ നോക്കുന്ന സാധാരണ പുത്തരിയല്ല, പേപ്പർ നോക്കുന്നുണ്ട്. അപ്പൊ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോ ചോദിച്ചു, "നീ എന്തിനാ കരയുന്നേ?" ആ പേപ്പർ എടുത്ത് ഭർത്താവിന് കൊടുത്തു.
സ്വീകരിച്ച്
ഒരു കുട്ടി ആൻസർ എഴുതിയിരിക്കുകയാണ്, ഞാൻ വളരുമ്പോൾ, വലുതാകുമ്പോൾ ആരായി തീരണം എന്നാണ് ആഗ്രഹം. അതിന് ആൻസർ എഴുതിയിരിക്കുന്നത്, എനിക്ക് വളരുമ്പോൾ ആഗ്രഹം ഒരു മൊബൈലായി തീരണം, വില കൂടിയ ഒരു മൊബൈലായി തീരണം.
+2-വിന് വിജയം കൈവരിച്ചു. സേവനം
അപ്പൊ ഭർത്താവ് ചോദിച്ചു, അതിനെന്തിനാ നീ കരയുന്നത്? ആ പേപ്പർ ഒന്നുകൂടി നോക്കാൻ പറഞ്ഞു. അത് നമ്മുടെ മോനാണെന്ന് പറഞ്ഞു.
ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ രീതി, വിദ്യാഭ്യാസ എല്ലാം മേഖലയെല്ലാം ഒരുപാട് വളർന്നിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നമുക്ക്, അല്ലെങ്കിൽ ഞാൻ സംശയിക്കുന്നത്, അതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മൂല്യങ്ങൾ വളർന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം ഇവിടെ മാതാപിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്ന് മാതാപിതാക്കൾ രാവിലെ 5 മണിക്ക് ട്യൂഷൻ, 11 മണിക്ക് വേറെ ട്യൂഷൻ, രാത്രി 10 മണിയായാലും ട്യൂഷൻ. അവരെല്ലാം ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം, എത്ര പേർ എന്റെ കുഞ്ഞിനെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നല്ല മനുഷ്യരാക്കണം എന്ന് എത്ര പേർ ചിന്തിക്കുന്നു എന്ന് ഇപ്പോഴും സംശയമാണ്.
അതിൽ മാത്രമുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എസ്എൽസി പാസ്സാകുമ്പോഴേ ഒന്ന് എംബിബിഎസ് എടുക്കണം. എംബിബിഎസിലൊക്കെ മാർക്ക് കുറഞ്ഞാൽ പിന്നെ ബിഎസ്സി നഴ്സിംഗ് എടുക്കണം. ഇങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോകുമ്പോൾ വേറെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ മനസ്സനുവദിക്കുന്നില്ല. ഈ ഹെൽത്ത് സർവീസിന്റെ അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ആ സൈറ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് 36-ൽ പരം പുതിയ പുതിയ കോഴ്സുകൾ, ഓരോ ദിവസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പുതിയ പുതിയ കോഴ്സുകൾ നിങ്ങൾക്കറിയാൻ കഴിയും. മക്കളെ, ഇത് കേൾക്കണം കേട്ടോ, സംസാരം കൊടുക്കണം.
എല്ലാം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്നാലും ഏറ്റവും ഈ നല്ലൊരു സദസ്സ് എന്ന് പറഞ്ഞാൽ, ഈ സംസാരിക്കാൻ എപ്പോഴും താല്പര്യമുള്ള ഒരു സദസ്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളാണ്.
SSLC Hanna Maria Thomas. Amrita Suresh.